നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. സംഗമേശന്റെ മണ്ണിൽ ഇനി ഉത്സവകാലം. കൂടൽമാണിക്യം തിരുവുത്സവത്തിന് കൊടിയേറി. ക്ഷേത്രം തന്ത്രി നഗരമണ്ണില്ലത്ത് ത്രിവിക്രമൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നഗരമണ്ണ നാരായണൻ നമ്പൂതിരി കൊടിയേറ്റം നിർവഹിച്ചു. മേൽശാന്തിമാരായ പുത്തില്ലത്ത് നീലകണ്ഠൻ നമ്പൂതിരി, ആനന്ദൻ നമ്പൂതിരി, മണക്കാട് പരമേശ്വരൻ നമ്പൂതിരി, അഖിൽ നമ്പൂതിരി, നിഖിൽ നമ്പൂതിരി എന്നിവർ സഹകാർമ്മികരായിരുന്നു. ചടങ്ങുകൾക്ക് പ്രാരംഭം കുറിച്ച് വൈകിട്ട് ആചാര്യവരണത്തിൽ കുളമണ്ണ ഇല്ലത്ത് രാമചന്ദ്രൻ മൂസ് കൂറയും പവിത്രവും ആചാര്യന്മാർക്ക് കൈമാറി. ICL Fincorp ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ അഡ്വക്കേറ്റ് KG Anilkumar സമർപ്പിച്ച ദീപാലങ്കാരങ്ങളുടെയും ബഹുനില പന്തലിന്റെയും സ്വിച്ച് ഓൺ കർമ്മം മന്ത്രി ഡോക്ടർ R Bindu നിർവഹിച്ചു.
ശ്രീ കൂടൽമാണിക്യ ക്ഷേത്രം ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള സാംസ്കാരിക സവിശേഷതകളുമായി ബന്ധപ്പെട്ട ചരിത്രമുറങ്ങുന്ന ഭൂമിയാണ്.
ഇവിടത്തെ തിരുവുത്സവം ഏറ്റവും കൂടുതൽ ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഏറ്റവും വർണ്ണാഭമായ കലാപരിപാടികളാൽ ഏറ്റവും നിറഞ്ഞ നിലയിലാണ് ആഘോഷിക്കപ്പെടുന്നത് എന്നുള്ളത് നമുക്കേവർക്കും അഭിമാനം പകരുന്ന കാര്യമാണ്. ആചാരാനുഷ്ഠാനങ്ങൾ വളരെ കൃത്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയും അതേസമയം 10 ഏക്കർ വിസ്തൃതിയുള്ള നമ്മുടെ ക്ഷേത്രപ്പറമ്പ് മുഴുവൻ വ്യത്യസ്തങ്ങളായിട്ടുള്ള കലാപരിപാടികൾ അവതരിപ്പിച്ചുകൊണ്ട് ഭക്തജനങ്ങളെയും സഹൃദയരെയും ഒരുപോലെ ആനന്ദിപ്പിക്കുന്ന പ്രത്യേകമായിട്ടുള്ള ഒരു സ്വഭാവം നമ്മുടെ ഇരിങ്ങാലക്കുട ഉത്സവത്തിനുണ്ട് എന്നുള്ളത് മറ്റ് എല്ലാ ഉത്സവങ്ങളിൽ നിന്നും കുറച്ച് ഒരു പടി മുകളിലായി അതിനെ പ്രതിഷ്ഠിക്കുന്നുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം. ഒരുപാട് സാംസ്കാരിക ധാരകൾ അലിഞ്ഞു ചേർന്നിട്ടുള്ള ഒരിടം കൂടിയാണ് ഈ ക്ഷേത്രം. ആ ക്ഷേത്രത്തിൻ്റെ എല്ലാ മഹിമയും നിലനിർത്തിക്കൊണ്ട് അത് ഉയർത്തിപ്പിടിക്കുന്ന മഹിതമായ ചരിത്രത്തിൻ്റെ എല്ലാ സവിശേഷതകളും നിലനിർത്തിക്കൊണ്ട് ഏറ്റവും ഭംഗിയായ നിലയിൽ നമ്മുടെ 2025 വർഷത്തെ തിരുവുത്സവം വിവിധ പരിപാടികളോടെ ആഘോഷിക്കാൻ മുൻകൈയെടുക്കുന്ന ക്ഷേത്രം ഭരണസമിതിക്ക്, ദേവസ്വത്തിന് നിറഞ്ഞ ഹൃദയത്തോടെ ഞാൻ അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്. ഇന്നിപ്പോ കൂടൽമാണിക്യ ക്ഷേത്രത്തോടനുബന്ധിച്ച് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ള പുറത്തെയും അകത്തെയും വേദികൾ, ആ വേദികളിൽ കലാപരിപാടികൾ അവതരിപ്പിക്കുന്നതിന് സംസ്ഥാനത്തെ മാത്രമല്ല ഇന്ത്യയിലെ തന്നെ സാംസ്കാരിക രംഗത്ത് ഏറ്റവും ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെക്കുന്നവർ എല്ലാവരും ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. അത്ര വലിയൊരു സാംസ്കാരിക പരിപാടിയായി നമുക്ക് ഇതിനെ മാറ്റാൻ സാധിച്ചിട്ടുണ്ട്. ഈ രാജ്യത്ത് തന്നെയുള്ള വളരെയധികം ശ്രദ്ധേയമായ പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന കലാകാരന്മാരും കലാകാരികളും കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ പരിപാടി അവതരിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ വർഷം ഇവിടെ നൃത്തം അവതരിപ്പിച്ച ആശാ ശരത്ത് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ് സഫലീകൃതമായത് എന്ന് സ്റ്റേജിൽ വെച്ച് പറയുകയുണ്ടായി.
Koodalmanikyam Devaswom chairman advocate CK Gopi അധ്യക്ഷത വഹിച്ചു. ഇരിങ്ങാലക്കുട നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് മുഖ്യാതിഥിയായി. KSE limited managing director MP Jackson, ward councillor Smitha Krishnakumar, Koodalmanikyam Devaswom ഭരണസമിതി അംഗങ്ങളായ അഡ്വക്കേറ്റ് KG Ajay Kumar, Raghavan Mulangadan, KK Bindu എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ദേവസ്വം ഭരണസമിതി അംഗം VC Prabhakaran സ്വാഗതവും അഡ്മിനിസ്ട്രേറ്റർ K Ushanandini നന്ദിയും പറഞ്ഞു. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെയുള്ള പോരാട്ടങ്ങൾ തുടരുമെന്ന് CPM ജില്ലാ കമ്മിറ്റി അംഗവും അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് KR വിജയ പറഞ്ഞു. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഏരിയ കമ്മിറ്റി വർഗീയതയ്ക്കും സാമൂഹ്യ ജീർണതയ്ക്കുമെതിരെ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് മേയ് 6, 7, 8, 9 തീയതികളിൽ നടത്തുന്ന ഏരിയ കാൽനട പ്രചാരണ ജാഥ ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു KR വിജയ. മുരിയാട് പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് ചേർന്ന പൊതുയോഗത്തിൽ ഏരിയ പ്രസിഡന്റും വെള്ളാങ്കല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായ വിജയലക്ഷ്മി വിനയചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. Muriyad panchayat president Jose J Chittilappilly, CPM local committee സെക്രട്ടറിമാരായ KG Mohanan master, PR Balan, ജില്ലാ കമ്മിറ്റി അംഗം വത്സല ബാബു, ഏരിയ ട്രഷറർ ഷീജ ജോയ്, മുൻ മുരിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് സരള വിക്രമൻ, ഇരിങ്ങാലക്കുട ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷീന രാജൻ എന്നിവർ പ്രസംഗിച്ചു. കാൽനട ജാഥയുടെ പതാക അഡ്വക്കേറ്റ് KR വിജയ ഏരിയ സെക്രട്ടറി സജിത ശേഖറിന് കൈമാറി. 4 ദിവസം നീണ്ടു നിൽക്കുന്ന കാൽനട ജാഥയുടെ സമാപന സമ്മേളന പൊതുയോഗം 9-ന് വൈകിട്ട് 5:30-ന് നഗരസഭാ ടൗൺ ഹാളിന് സമീപമുള്ള അയ്യങ്കാളി സ്ക്വയറിൽ അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കേന്ദ്ര കമ്മിറ്റി അംഗമായ മന്ത്രി ഡോക്ടർ R Bindu ഉദ്ഘാടനം ചെയ്യും. അഖില കേരള ബാഡ്മിന്റൺ ടൂർണമെന്റിന്റെയും ക്രിക്കറ്റ് സമ്മർ കോച്ചിംഗ് ക്യാമ്പുകളുടെയും ചരിത്രമുള്ള ഇരിങ്ങാലക്കുട നഗരഹൃദയത്തിലെ മഹാത്മാ പാർക്ക് മണ്ണും പുല്ലും നിറഞ്ഞ് കാട് കയറി കിടക്കുകയാണ്. 90കളിൽ All Kerala ball badminton tournament നടന്ന വേദിയിൽ 2006 മുതൽ 2017 വരെ തൃശൂർ ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷൻ, യങ്സ്റ്റേഴ്സ് ക്ലബ്ബ് എന്നിവയുടെ നേതൃത്വത്തിൽ സമ്മർ കോച്ചിംഗ് ക്യാമ്പും നടന്നിരുന്നു. ഒഴിവു ദിനങ്ങളിലും അവധിക്കാലത്തും ക്രിക്കറ്റ് ഉൾപ്പെടെയുള്ള കളികൾക്കായി കുട്ടികൾ ധാരാളമായി മഹാത്മാ പാർക്കിൽ എത്തിയിരുന്നു. കൂടൽമാണിക്യം ക്ഷേത്രത്തിന്റെ അടുത്തായുള്ള പാർക്ക് വയോജനങ്ങൾ പ്രഭാത നടത്തത്തിനായും ഉപയോഗപ്പെടുത്തിയിരുന്നു. ഉത്സവകാലത്ത് ഭക്തജനങ്ങൾ സ്വകാര്യ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനും ഇവിടം ഉപയോഗിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ പട്ടണത്തിലെ റോഡ് നിർമ്മാണ പ്രവൃത്തികൾക്കായി ടാർ മിക്സ് ചെയ്യാനും മണ്ണ് നിക്ഷേപിക്കാനുള്ള കേന്ദ്രമായി മാറിയിരിക്കുകയാണ് മഹാത്മാ പാർക്ക്. കൂടൽമാണിക്യം ഉത്സവത്തിനു മുൻപായി പാർക്ക് വൃത്തിയാക്കാനും പുല്ല് വെട്ടാനുമുള്ള ഒരു ശ്രമങ്ങളും നഗരസഭ അധികൃതർ നടത്തിയിട്ടില്ലെന്നും യുദ്ധകാലാടിസ്ഥാനത്തിൽ പാർക്ക് വൃത്തിയാക്കണമെന്നും കഴിഞ്ഞ ദിവസം നടന്ന നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ആവശ്യം ഉയർന്നിരുന്നു. അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 35 ലക്ഷം രൂപയുടെ പാർക്ക് നവീകരണ പദ്ധതിക്ക് ഭരണാനുമതി കിട്ടിയിട്ടുണ്ടെന്നും ജില്ലാ പഞ്ചായത്തിൽ നിന്നുള്ള സാങ്കേതിക അനുമതി മാത്രമേ ബാക്കിയുള്ളൂവെന്നും ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് പറഞ്ഞു. ഗാലറിയും നടപ്പാതയും കുട്ടികൾക്കുള്ള ഊഞ്ഞാലും ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് കൗൺസിലർ സ്മിത കൃഷ്ണകുമാറും അറിയിച്ചു.
കല്ലേറ്റുംകരയിലെ ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷൻ വികസനം ആവശ്യപ്പെട്ട് റെയിൽവേ വികസന സമിതിയുടെയും പാസഞ്ചേഴ്സ് അസോസിയേഷന്റെയും നേതൃത്വത്തിൽ സമരം ശക്തമായതോടെ റെയിൽവേയുടെ ഉന്നതതല ഉദ്യോഗസ്ഥ സംഘം സ്റ്റേഷനിലെത്തി വിശദ പരിശോധന നടത്തി. DRM doctor Manish Thapliyal, CCI Arun, engineer Soumya എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് സ്റ്റേഷനിലെത്തിയത്. Station master Rajesh, railway passengers association president Shaiju Joseph, secretary PC Subhash എന്നിവർ സംഘത്തെ സ്വീകരിച്ചു. റെയിൽവേക്കും എംപിക്കും നൽകിയ നിവേദനത്തിന്റെ കോപ്പി അസോസിയേഷൻ ഭാരവാഹികൾ DRMിന് കൈമാറി. റെയിൽവേ സ്റ്റേഷനെ അടുത്ത പ്രാവശ്യം അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തുമെന്ന് DRM ഉറപ്പു നൽകിയതായി അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. പാർക്കിംഗ് ഉൾപ്പെടെയുള്ള വിവിധ സ്ഥലങ്ങൾ ഉദ്യോഗസ്ഥ സംഘം സന്ദർശിച്ച് വിലയിരുത്തി. കാട് പിടിച്ചു കിടക്കുന്ന ഭാഗം വാഹനങ്ങളുടെ പാർക്കിങ്ങിനായി ഉപയോഗപ്പെടുത്തണമെന്നും റെയിൽവേ സ്റ്റേഷന് കവാടം വേണമെന്നും അസോസിയേഷൻ ആവശ്യപ്പെട്ടു. ട്രെയിനുകൾക്ക് സ്റ്റോപ്പുകൾ അനുവദിക്കണം. രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിനോട് ചേർന്ന് പണിതതുപോലെയുള്ള ആധുനിക പാർക്കിംഗ് സൗകര്യം ഒന്നാം പ്ലാറ്റ്ഫോമിലും ഒരുക്കണം. 50 വർഷം പഴക്കമുള്ള ശൗചാലയങ്ങൾ പുതുക്കി പണിയണം. കാത്തിരിപ്പ് മുറി നവീകരിക്കണം. രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ ടീ സ്റ്റാൾ തുറക്കണം എന്നീ ആവശ്യങ്ങളും അസോസിയേഷൻ ഭാരവാഹികൾ DRMിനെ ധരിപ്പിച്ചു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.